മാലിന്യം നിറഞ്ഞിരുന്നിടം സ്‌നേഹാരാമം പദ്ധതിയിലൂടെ സെൽഫി സ്പോട്ടാക്കി മാറ്റി വിദ്യാർത്ഥികൾ. ആനക്കര ഗ്രാമപഞ്ചായത്തിന്റെ സഹകരണത്തോടെ ആനക്കര ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻ എസ് എസ് യൂണിറ്റിന്റെ സപ്തദിന ക്യാമ്പിന്റെ ഭാഗമായാണ് പ്രദേശം സൗന്ദര്യവൽക്കരിച്ചത്. കുമ്പിടി തൃത്താല റോഡിൽ വില്ലേജ് ഓഫീസിന് മുൻവശത്തെ മാലിന്യമെല്ലാം നീക്കം ചെയ്ത് പ്രദേശം പൂന്തോട്ടമാക്കി മാറ്റി സൗന്ദര്യവൽക്കരിച്ച് എൻ എസ് എസ് വിദ്യാർത്ഥികൾ. മലയാളത്തിന്റെ പ്രിയ എഴുത്തുകാരൻ എം ടിയും നിളയും കടത്തുവഞ്ചിയുമെല്ലാം ചുറ്റുമതിലിൽ കുട്ടികൾ വരച്ചിട്ടു. വില്ലേജ് ഓഫീസിന് മുന്നിലെ മരത്തിന് തറ കെട്ടി അതിൽ പുല്ല് വിരിച്ച് വിശ്രമിക്കാൻ അനുയോജ്യമാക്കി മാറ്റി. മാലിന്യമുക്തം നവകേരളം ക്യാമ്പിന്റെ ഭാഗമായി ആനക്കര ഗ്രാമപഞ്ചായത്തിന്റെ സഹകരണത്തോടെ ആനക്കര സ്കൂളിലെ എൻ എസ് എസ് യൂണിറ്റും ശുചിത്വ മിഷനും സംയുക്തമായാണ് സ്‌നേഹാരാമം പദ്ധതി നടപ്പാക്കിയത്. മാലിന്യങ്ങൾ വലിച്ചെറിയുന്നതിനെതിരെയും മാലിന്യങ്ങൾ സൃഷ്ടിക്കുന്നതിനെതിരെയും പ്രതിരോധിക്കുന്നതിന്റെ ഭാഗമായാണ് സ്‌നേഹാരാമം പദ്ധതി നടപ്പാക്കുന്നത്. സ്‌നേഹാരാമം ആനക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ മുഹമ്മദ് ഉദ്ഘാടനം ചെയ്തു.
സാഹിത്യകാരൻ, നമ്മുടെ പഞ്ചായത്തിന്റെ അഭിമാനം അല്ലെങ്കിൽ ഒരു സ്വകാര്യ അഹങ്കാരം എന്ന നിലയിൽ നമുക്ക് പറയാൻ കഴിയുന്ന ലോക പ്രശസ്തനായ സാഹിത്യകാരൻ എം ടി വാസുദേവൻ നായരെയൊക്കെ വളരെ നല്ല രീതിയിൽ തന്നെ നമ്മളിവിടെ വരച്ചു വെച്ചിട്ടുണ്ട്. എം ടി യഥാർത്ഥ എം ടി ആയി പല സ്ഥലങ്ങളിലും നമ്മളിതൊക്കെ വരച്ചു കഴിഞ്ഞാൽ ചിലപ്പോ മുഖവും ഭാവവും ഒക്കെ കൂടി ഈ സന്ദർഭത്തിൽ ഞാൻ സൂചിപ്പിക്കുന്നു. അതിനുവേണ്ടി പ്രവർത്തിച്ച മുഴുവൻ ആളുകളും, മുത്തുട്ടിയും എൻ എസ് എസ് വളണ്ടിയർമാരും സതീശൻ മാഷിയൊക്കെ ഞാൻ ഒരിക്കൽ കൂടി അഭിനന്ദന മരം വെച്ചത്. അപ്പൊ അതൊരു കൈപ്പുണ്യമുള്ള തറയാണ്. ഇപ്പൊ നമുക്ക്.
വാർഡംഗം കെ പി മുഹമ്മദ് അധ്യക്ഷനായി. P T A president K Surendran, panchayat standing committee ഭാരവാഹികളായ P C Raju, P K Balachandran, C P Savitha, block panchayat അംഗങ്ങളായ സ്നേഹ, പി എം ടി ഗീത, മറ്റ് പഞ്ചായത്ത് അംഗങ്ങൾ, panchayat secretary Rajendran, village officer Govindarajan, M P Satheesh തുടങ്ങി നിരവധി പേർ ചടങ്ങിൽ സംബന്ധിച്ചു. N C V news, Thrithala.
ഒരായിരം വിവാഹങ്ങൾക്ക് ഒരേ ഒരു beauty. Beauty silks, Edappal, Chavakkad, Triprayar, Puthanathani, Perinthalmanna.